അസ്സലാമലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്നറിയാം, ഈ ഒരു ബണ്ണ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കുഞ്ഞു കുട്ടികൾ തലമിടുന്നത്. ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ പല ഡിസൈൻ ചെയ്തിട്ട്, കാരണം എന്താ ഞാനിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ നമ്മൾ പല പല ഐഡിയ, നമുക്ക് നമ്മുടെ മനസ്സിൽ പല ഐഡിയ തോന്നുന്നുണ്ട് വെച്ചെങ്കിൽ ആ ഐഡിയ തോന്നുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ബണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊരു കിറ്റാക്കിയിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കിറ്റാക്കി വെക്കുമ്പോൾ എല്ലാ കിറ്റിനും ഒരുപോലെ വെക്കാനുള്ള സാധനം നമ്മുടെ കയ്യിലില്ല. പലതും ചിലപ്പോൾ ഒന്നുണ്ടാവും, ചിലപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും, അങ്ങനെ. അപ്പം എല്ലാ കിറ്റിനും ഒരുപോലെ വെക്കാനുള്ള സാധനം നമ്മുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് കിറ്റാക്കിയിട്ട് വെച്ചിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ഇതിൽ പറയാൻ പോണത്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അതായത് കിറ്റാക്കിയിട്ട് തരണം എന്നുണ്ടെങ്കിൽ നമ്മളിത്, അതായത് ഇത് രണ്ടെണ്ണം, അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം, അങ്ങനെ പത്ത് കളറ്. ഇപ്പം എത്ര കളറാണ് ഉള്ളതെന്ന് അറിയില്ല. ഇതൊരു കളറ്, രണ്ട് കളറ്, മൂന്ന് കളറ്, നാല് കളറ്, അഞ്ച് കളറ്, ആറ് കളറ്, ഏഴ് കളറ്, എട്ട് കളറ്, എട്ട് കളറ്, എട്ട് കളറാണ് തോന്നുന്നുണ്ട് ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, എട്ട് കളറാണ് ഉള്ളത്. അപ്പോൾ എട്ട് കളറ് നമ്മൾ ഒരു കിറ്റാക്കിയിട്ട് ചെയ്യണുണ്ട്. ചെയ്യാന്ന് പറഞ്ഞാൽ കിറ്റാക്കിയിട്ട് ഇതിൽ ഈ ഒരു വീഡിയോസിൽ തന്നെ നമ്മളതും പറയുകയാണ്. അതായത് എട്ട് കളറാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു ബൺ മെറ്റീരിയൽസിൻ്റെ ഇത് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു എട്ട് കളറിൽ ഈ രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ഒരാൾക്ക് പാക്കറ്റാക്കിയിട്ട് തരും. പക്ഷേ ഈ ഒരു പാക്കറ്റിൻ്റെ ഒപ്പം നമുക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനോട് മാച്ചായിട്ടുള്ളത് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് നമ്മൾ ഈ ഒരു ഇതിൽ കൂടെ തന്നെ നമ്മൾ വെച്ച് തരും. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. കാരണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള അവസരം തരാത്തതൊന്നും ഉണ്ടായിട്ടല്ല, കാരണം അതിന് മാത്രമുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ പലർക്കും പലതായിട്ടാവും കിറ്റാവുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇട്ടെടുക്കുക. അതാണ് ഞങ്ങളോട് വിവരം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കിറ്റിൽ ഞാൻ തരികയെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ എട്ട് കളറ് ബൺ മെറ്റീരിയൽസ് ഉണ്ടാവും. ഈ എട്ട് കളറിന് മാച്ചായിട്ടുള്ള, അതായത് നീലക്ക് മാച്ചായിട്ടുള്ളത് ഞാൻ വെക്കും, റെഡിന് മാച്ചായിട്ടുള്ളത് ഞാൻ വെക്കും, മഞ്ഞക്ക് മാച്ചായിട്ടുള്ളത് ഞാൻ വെക്കും. അങ്ങനെ എട്ട് കളറിന് മാച്ചായിട്ടുള്ളത് ഞാൻ വെച്ചിട്ട് നിങ്ങൾക്ക് തരും. അപ്പം അങ്ങനെ ഒരു കിറ്റ് ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കി തരുമ്പോൾ ആ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് അടക്കം നൂറ്റി പത്ത് രൂപയാണ് ആ ഒരു കിറ്റിന് വരിക. അതായത് എട്ട് കളറ് ഉണ്ടാവും.
എട്ട് കളറിന് ഇതേപോലെ എട്ട് കളറും ഉണ്ടാവും. എട്ട് കളറിന് മാച്ചായിട്ടുള്ള എന്താണോ ഇതിന് മാച്ചായിട്ടുള്ളത് വരിക വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് അതും നമ്മൾ ആ ഒരു കിറ്റിൽ ആഡാക്കിയിട്ട് തരും. കിറ്റ് ഇങ്ങനെ ആക്കിയിട്ട് വെക്കാത്തത് അതിൻ്റെ കാരണം ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ എട്ട് കളറിന് മാച്ചായിട്ടുള്ളത് നമ്മൾ ആ ഒരു കിറ്റിനകത്ത് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ തരും. അപ്പോൾ ഷിപ്പിംഗ് അടക്കം നൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോന്നോളൂ, കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ട, ഇതുപോലൊക്കെയാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഈ ഒരു മോഡലിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡലിൽ ഇന്നത് വേണം ഇന്നത് വേണം എന്നൊന്നും പറയണ്ട, കാരണം നമ്മൾ നമുക്ക് മാച്ചായിട്ട് നല്ലത് തന്നെയാണ് നമ്മൾ വെച്ച് തരുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ നല്ലത് വെക്കാൻ നോക്കാം, മാച്ചായിട്ടുള്ളത് തന്നെയാണ് നമ്മൾ വെച്ച് തരുള്ളൂ. കണ്ട, ഇങ്ങനെയൊക്കെ നമുക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.